എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് പേപ്പാറ ഡാം കണ്ടിട്ട് ബോണക്കാട് പോവുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള രണ്ട് സ്ഥലങ്ങളാണിത്. അപ്പോൾ ഇവിടെ ജനിച്ച് വളർന്ന ഒരാളെന്നെ കൂടി ഒരിക്കലും ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വെക്കേഷനൊക്കെ ഒന്ന് കഴിയാറായി, എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്കൊക്കെ മാറാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമ്മളിതാ അതൊക്കെ ഒന്ന് കണ്ട് ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. എൻ്റെ അച്ഛനും അമ്മയും ആരും വന്നിട്ടില്ല. ഇതെല്ലാം എൻ്റെ കസിൻസും എൻ്റെ സിബ്ലിങ്സും ഒക്കെയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അടിപൊളിയാണ്, നിങ്ങൾ മുഴുവനും കാണണേ.
എല്ലാരും ഹായ് കാണിര്. ഹായ്. കാണിച്ചോ ഹായ്.
ഞാൻ ഒരുപാട് ട്രിപ്പൊന്നും പോയിട്ടുള്ള ആളല്ല, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ട്രിപ്പുകളിൽ ഒന്നായിരിക്കും ഇത്. കാരണം നിങ്ങൾ ഈ വീഡിയോ ഫുൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാ ടൂറിസ്റ്റ് തരം ഡെസ്റ്റിനേഷൻസും ഉണ്ട്. അതിപ്പോൾ എക്കോ ടൂറിസം ആയാലും ബീച്ചുകളായാലും മറ്റേത് തരമായാലും ഇവിടെ എല്ലാ തരം ടൂറിസങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു ജില്ലയെ ആശ്രയിക്കേണ്ടതില്ല. അത് നമുക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. ഈ തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചതിലൊരു വലിയൊരു പ്രൗഡ് മൂമെൻ്റ് ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് പേപ്പാറ ഡാമിലേക്കാണ്. എല്ലാവരും വണ്ടിയിൽ പ്രിപ്പറേഷൻ കാണിച്ചാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളാരും പോകുന്നത് ഈ ഹെൽമെറ്റൊക്കെ വെച്ച് നല്ല സുരക്ഷിതമായി തന്നെ പോവുക. ഇത് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിയെന്ന് വെച്ചാൽ ഫുൾ കാടായിരുന്നു. അതിൻ്റെ നടുവിന് ഒരു ചെറിയ റോഡ്. എൻ്റെ പൊന്നുകാഴ്ച അവിടുത്തെ കാടും അതിൻ്റെ ആംബിയൻസും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല വെയിലായിരുന്നു. മഴക്കാലമാണ് എന്നിരുന്നാൽ പോലും നല്ല വെയിലും ചൂടുമായിരുന്നു. അതൊക്കെ സഹിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലനിരകളാണ്, ആ മലയ്ക്ക് കീഴിലാണ് ഡാം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ കൂടുതൽ അടുത്തറിയുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു സ്ഥലം എല്ലാവർക്കും അറിയാൻ വഴിയുള്ളൂ. ശരിക്കും എനിക്ക് തന്നെ ആശ്ചര്യം തോന്നിപ്പോയി, ഈ ഒരു തിരുവനന്തപുരത്ത് തന്നെയാണല്ലോ ഇത് ഉള്ളത് എന്നാലോചിക്കുമ്പോൾ വലിയൊരു അത്ഭുതവും അതിനുപരി സന്തോഷവും തോന്നുന്ന കാര്യമാണ്.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യം പേപ്പാറ ഡാം കാണാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറേ ആൾക്കാർ വണ്ടി നിർത്തി അവരെന്തോ നോക്കുന്നത് കണ്ടു. അപ്പം നമ്മളും അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ അതെന്താണെന്ന് നമ്മൾ നോക്കാൻ പോവാണ്. സംഭവം ചെറിയൊരു അരുവി പോലെയാണ്, കാടിന് ഒരു അരുവി പോലെയാണ്. അപ്പോൾ ഈ വരുന്ന വഴിയിൽ കുറേ മലയണ്ണാനും കുരങ്ങന്മാരും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പം നമുക്ക് അല്ല നിങ്ങൾക്ക് ഞാൻ അവിടെയുള്ള കാഴ്ചകൾ എന്താണ് കാണിച്ചത്, നമുക്ക് ഓടിപ്പോയിട്ട് വരാം. അപ്പം എന്താ ഇതാണ് അവിടെ ഒരു കാഴ്ചയെന്ന് പറയുന്നത്. കാടെന്ന് പറയുമ്പോൾ ഫുൾ വള്ളിപ്പടർപ്പും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പോൾ വേനൽ സമയമാണെന്ന് തോന്നുന്നു. വെള്ളം വളരെ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ കൂടാതെ വേറെ ഒരാൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. അതാരാണെന്നൊന്നും അറിയില്ല. പിന്നെ ഈ വെള്ളം വരുന്നതും എവിടെയാണെന്ന് അറിയില്ല. ഈ സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ പേപ്പാറയിലോട്ട് പോകുന്ന വഴി റോഡ് സൈഡ് തന്നെയാണ് ഈ സ്ഥലം. ലൊക്കേഷൻ ഒന്നും പറഞ്ഞു തരാൻ കറക്റ്റ് എനിക്കറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കുന്ന പേപ്പാറ വൈൽഡ് ലൈഫ് സാഞ്ചുറി അതിൻ്റെ ഒരു കവാടത്തിന് ഫ്രണ്ടിലെത്തി നിൽക്കുകയാണ്. ഇതിനകത്താണ് ഡാം വരുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഏരിയ വന്ന് നമുക്ക് ഫുൾ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാഗും ഇവിടെ പരിശോധിക്കും. ക്യാമറ മറ്റ് കാര്യങ്ങളൊന്നും അലോഡല്ല. ഇതിപ്പോൾ എൻ്റെ മൊബൈൽ ക്യാമറ ആയതുകൊണ്ടാണ് അവർ പ്രോബ്ലമില്ല സമ്മതിച്ചു തന്നത്. അപ്പം എന്താ ഇതാണ് പേപ്പാറ ഡാമിൻ്റെ ഒരു മുകളിൽ നിന്നുള്ള ദൃശ്യമെന്ന് പറയുന്നത്. ഇതാണ് ഡാം. ഡാമിനകത്ത് ഇപ്പോൾ എൻട്രി ഇല്ല, അതെന്താ നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഡാമിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ആ കാണുന്ന മലനിരകളും പിന്നെ ചെറിയ മഴക്കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു വ്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പേപ്പാറ ഡാം കാണുന്നത്. ഒരുപാട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ടൂറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഡാമിൻ്റെ മറുവശം നിന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് നടന്ന് പോകേണ്ടതുണ്ട്.
കുറച്ചും കൂടെ നടക്കണം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വഴി തന്നെ ഒരു ബോർഡ് കണ്ടു, ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം പേപ്പാറ. അപ്പോൾ ഇത് മനസ്സിലായപ്പോൾ ഒരു കാടിനുള്ളിലുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ നിത്യപൂജയുണ്ടോ എന്നും തുറക്കുമോ എന്നൊന്നും അറിയത്തില്ല. ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. കൊടുങ്കാട്ടിനകത്ത്, കൊടുങ്കാടല്ല, എന്നിരുന്നാൽ പോലും ജനവാസ കേന്ദ്രമില്ലാത്ത ഈ ഒരു കാട്ടിനകത്ത് ഇങ്ങനെ ഒരു അമ്പലമൊന്നും കണ്ടപ്പോൾ ശരിക്കും ഒരു ആശ്ചര്യം തോന്നി. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ അതും കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പേപ്പാറ അയ്യപ്പസ്വാമി ക്ഷേത്രം. ഇവിടെ മറ്റു ഉപദേവതാ പ്രതിഷ്ഠയൊന്നും കണ്ടില്ല. അയ്യപ്പൻ മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. ഗേറ്റ് ഉണ്ടായിരുന്നു, ഗേറ്റ് പൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നിത്യപൂജയും പ്രാർത്ഥനയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ശരിക്കും ഇങ്ങനെ ഒരു കാടിനുള്ളിൽ അമ്പലം എന്നൊക്കെ പറയുമ്പോൾ അത് വേറെ ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ് കുറച്ചും കൂടി നമുക്ക് മുന്നിലേക്ക് പോകണം, ഡാമിൻ്റെ മറുവശത്ത് എത്താൻ. അപ്പോൾ ഇതാണ് പേപ്പാറ അമ്പലം. ഇതിനെപ്പറ്റി കൂടുതൽ ഹിസ്റ്ററിയൊക്കെ ഞാൻ നോക്കിയിട്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഫൈനലി നമ്മൾ പേപ്പാറ ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് പേപ്പാറ ഡാമിൽ നിന്നുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത്. നമ്മുടെ കൂടാതെ തന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നടന്ന് ക്ഷീണിച്ച് ഒരുപാട് നടക്കാനുണ്ട്. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്താണ് എടുത്തത്. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. ഷട്ടറൊന്നും തുറന്നിട്ടില്ല. നല്ല മഴ പെയ്യുന്ന സമയത്തോ ജലനിരപ്പ് ഉയരുന്ന സമയത്തോ ഒക്കെ ആയിരിക്കും തുറക്കുക. അപ്പം നിങ്ങൾക്ക് ഞാൻ ഡാമിൻ്റെ കുറച്ചുകൂടെ അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം അല്ലേ?
നമ്മളിതാ ഡാമിൻ്റെ അടുത്ത് എത്തി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ അടുത്ത് വന്നപ്പോഴത്തേക്കും ഇത്രയും വലിയൊരു സ്ഥാപനമാണ് നമ്മൾ കണ്ടതെന്നുള്ള കാര്യമാണ് നമുക്ക് ബോധ്യം വരുന്നത്. അത് അത്രയ്ക്കും വലിയൊരു മതിലാണ്. ഇത് പേടി പോകുന്നു പക്ഷേ എന്നാൽ അതിൻ്റെ ഒരു അറ്റത്ത് പോയി നിൽക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഈ പേപ്പാറ ഡാം വരുന്നത് വിതുരയ്ക്ക് സമീപം ആര്യനാട് ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആദിവാസി മലയോര മേഖലയാണ്. അതായത് മീനങ്കലിൽ നിന്ന് കരമനയാറിന് കുറുകെ നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് ഈ പേപ്പാറ ഡാം എന്ന് പറയുന്നത്. ഈ ഡാമിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ഡാമിനെ ചുറ്റിപ്പറ്റിയുള്ള മേഖലയിലെ അവർ സർക്കാർ പറയുന്നത് പേപ്പാറ വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നാണ് ഇതറിയപ്പെടുന്നത്. 1983-ലാണ് ഈ ഡാം ആദ്യമായി നിലവിൽ വന്നത്. അപ്പോൾ ഇതിനെ കൂടാതെ തന്നെ ഇവിടുത്തെ വന്യമേഖലയിലെ ഒരു പ്രാധാന്യം കൂടെ കണക്കിലെടുത്ത് ഇവിടെ അതായത് ഈ ഒരു പ്രദേശത്തിനെ സംരക്ഷണ മേഖലയായിട്ട് സർക്കാർ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി 1983-ല്. അപ്പോൾ ഈ ഡാമിന് താഴെ KSEBയുടെ ചെറിയ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയുണ്ട്. അതായത് 3 മെഗാവോട്ട് ടർബൈൻ ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും ഇവിടെ. ചുരുക്കി പറഞ്ഞാൽ ഈ ഡാം ഇവിടെ ഉണ്ടാക്കിയതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ നിർമ്മാണം പൂർത്തിയായത് 1983-ലാണ് ഇത് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ഈ ഡാമിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 120 അടിയാണ്. നീളം 423 മീറ്റർ, അതായത് 1388 അടി വീതിയാണ് ഇവിടെ ഉള്ളത്. വീതിയല്ല, നീളം. അങ്ങോട്ട് പോയപ്പോൾ കണ്ട സ്ഥലം തന്നെയാണ്. പക്ഷെ മഴക്കോള് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. ഞങ്ങളെല്ലാവരും പിന്നെ അവിടെ വണ്ടിയൊക്കെ ഒതുക്കി അവിടെ വന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇവിടെ എൻ്റെ എന്താ പറയുക, ഈ ഒരു മൂമെൻ്റാണ് ഈ ട്രിപ്പിനെ ഒരിക്കലും മറക്കില്ല എന്ന് പറയാനുള്ള കാരണം. അത് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. മഴ നല്ല തകർത്ത് വരുന്നത് നമുക്കത് കേൾക്കാൻ പറ്റും ആ സൗണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ അവിടെ തന്നെ നിന്നു. മഴ പെയ്താൽ പോലും കയറി നിൽക്കാൻ പോകുന്ന ഒരു സ്ഥലമില്ല അവിടെയൊന്നും. അത്രയ്ക്കും ആ ഒരു തുറന്ന പ്രദേശമാണ്. കാടാണെങ്കിൽ കൂടെ ഈ റോഡുള്ള സ്ഥലത്ത് മരങ്ങൾ അത്രയ്ക്കുമില്ല. അങ്ങനെ നിന്നപ്പോഴത്തേക്കും പറഞ്ഞതുപോലെ തന്നെ മഴ ഇങ്ങെത്തി.
അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇപ്പോൾ വിതുരയിൽ വന്ന് നിൽക്കുകയാണ്. വണ്ടിയിൽ മഴ നനഞ്ഞ് കുതിർന്ന് നനയാതൊരു സ്ഥലം ബാക്കിയില്ല. അങ്ങനെ നനഞ്ഞ് കുതിർന്ന് തണുത്ത് വിറങ്ങലിച്ച് വന്നപ്പോഴത്തേക്കും ഒരു ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ചായ കടയിൽ കയറിയിട്ട് അവിടെ ചായ കുടിക്കുക. നമ്മൾ എല്ലാവരും പല പല സാധനങ്ങളാണ് കഴിച്ചത്. ഞാൻ ബജി എന്തോ ആണെന്ന് തോന്നുന്നു കഴിച്ചത്. അടിപൊളി വൈബായിരുന്നു. മഴ നനഞ്ഞ തണുപ്പത്ത് ഇങ്ങനെ ചായ കുടിക്കുക, അതുകൊണ്ട് അത് സെറ്റ് വൈബ് തന്നെയായിരുന്നു. ഇവിടെ നിന്ന് ഉള്ളിവട എന്തോ എടുത്തത്. ഉള്ളിവട എന്തോ ഡയലോഗ് പറയാണ്, മാളു അടിപൊളിയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, നമ്മളിനി പോകുന്നത് ബോണക്കാടാണ്. ഒരുപാട് ത്രില്ലടിപ്പിച്ച ഒരു സ്ഥലമാണ് ഈ ബോണക്കാടെന്ന് പറയുന്നത്. ഒരുപാട് കുറച്ചും കൂടെ ഈ മുന്നിൽ പോയത് കൊണ്ട് നമ്മൾ Trivandrum ജില്ലയുടെ ഏറ്റവും അറ്റത്താണെന്ന് തന്നെ പറയാൻ പറ്റും. ബോണക്കാടിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് തെങ്കാശിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ. ഇവിടെ റോഡൊക്കെ നല്ല റോഡാണ്, ഒരു കുണ്ടും കുഴിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയപ്പോഴത്തേക്കും അങ്ങ് ദൂരെ മലനിര കാണുന്നുണ്ട്. ആ മലയിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. എന്തുകൊണ്ട് ഈ പോകുന്നതെല്ലാം കട്ട് ചെയ്താൽ ചെറിയ ചെറിയ ക്ലിപ്പാക്കി കൂടാൻ നിങ്ങൾ ചിന്തിക്കും. പോകുന്ന ഓരോ വിഷ്വൽസും അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. അതുകൊണ്ട് ഒരു വിഷ്വൽ പോലും ചേർക്കാതിരിക്കാൻ തോന്നിയില്ല. നിങ്ങൾ കൂടെ നമ്മുടെ കൂടെ വരുന്ന ഒരു ഫീല് വരുത്താൻ വേണ്ടിയിട്ടാണ് ഒന്നും തന്നെ കട്ട് ചെയ്യാതെ ഈ ഒരു ഫീലിലങ്ങ് കാണുന്നത്.
അങ്ങനെ ഞങ്ങളെല്ലാം ബോണക്കാട് ആ എൻട്രിക്ക് തൊട്ട് മുന്നേ നമ്മൾ ഒന്നിറങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് എന്തായാലും കയറ്റി വിടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അതൊരു ഗ്രാമപ്രദേശമാണ്. ആ ഗ്രാമത്തിലുള്ളവർക്ക് മാത്രമേ അങ്ങോട്ട് പെർമിഷനുള്ളൂ. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലക്ഷദ്വീപിൽ പോകുന്നത് പോലെ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് അവിടെ പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ചെക്ക് പോസ്റ്റിൽ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ നോ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ നിന്നപ്പോഴാണ് ഒരു KSRTC bus വന്നത്. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, അതായത് KSRTC ബസ്സിന് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോവാം. ബസ്സിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആ ബസ്സിൽ തന്നെ തിരിച്ചു വരാനും പറ്റും. അതിനൊരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ KSRTC ബസ്സിൽ കയറി സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ നമ്മൾ ആ വണ്ടിയിൽ വന്നപ്പോൾ കണ്ട ആ മലയിലെ താഴെയുള്ള ചെറിയ മലയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ ഹെയർ പിൻ വളവുകളായിരുന്നു. താഴേക്ക് നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കാലൊക്കെ ഒരുമാതിരി ആകുമ്പോഴത്തേക്കും കൊക്ക കൊക്ക പോലെയാണ് കാണുന്നത്, താഴ്ചയിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ആൾക്കാരെ കയറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ മുമ്പ് എന്തോ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ തന്നെയാണ് പ്രേത ബംഗ്ലാവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങോട്ടൊന്നും പോകാൻ സാധിച്ചില്ല. കാരണം നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ പേപ്പാറയൊക്കെ പോയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഏകദേശം ഒരു 4, 4:30, 5 മണിയോളായി കഴിഞ്ഞു. സന്ധ്യയോടടുക്കുന്ന ഒരു സമയമാണ്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് ട്രിപ്പ് എന്ന് പറയുന്നത് ബസ്. ഇനി വരുന്ന ബസ് നമ്മൾ നേരത്തെ ഇറങ്ങി നിന്ന അവിടം വരെ ബസ് വരും. അപ്പോൾ അവിടെ നിന്നും പിന്നെയും ഒരു 1-1.5 മണിക്കൂർ യാത്രയുണ്ട് മുകളിലേക്ക്. അപ്പോൾ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് ആരും ബോണക്കാടാണെന്ന് വിചാരിക്കരുത്. അവിടെ നിന്ന് മുകളിലേക്ക് എത്രയോ ദൂരം കയറിയതിന് ശേഷമാണ് നമ്മൾ അവിടെ എത്തിയത്. പോകുന്ന വഴിയിലാണെങ്കിൽ മഞ്ഞ് വീഴുന്നുണ്ട്, പിന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്, പിന്നെ മ്ലാവ്, മാൻ, അതുപോലത്തുള്ള വന്യജീവികൾ റോഡിലൊക്കെ വന്ന് നിൽക്കുന്നത് ഒരുപാട് കാണാൻ പറ്റി. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മൊബൈലിലാണെങ്കിലും നമ്മൾ നേരത്തെ മഴയൊക്കെ മറിഞ്ഞപ്പോഴത്തേക്കും ക്യാമറയ്ക്കകത്ത് ഫോഗ് കയറി. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാതിരിക്കുന്നത്. അത് ഞാൻ പിന്നീടാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഫോഗ് കയറിയത് അതൊന്നും ഷൂട്ട് ചെയ്യാനും പറ്റിയില്ല. ഈ ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് എന്തായാലും ബോണക്കാട് വന്ന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ബസ് യാത്ര എന്ന് പറയുമ്പോൾ അത് വേറൊരു ലെവൽ തന്നെയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഊട്ടി, കൊടൈക്കനാൽ അവിടെയൊക്കെ എത്തിയ ഒരു പ്രതീതിയായിരുന്നു. അത് എന്റേർലി ഡിഫറെൻ്റാണ്. ഇവിടുത്തെ ഒരു ജോഗ്രഫി അറിയുന്ന ആൾക്കാരായിരിക്കും. ഇതാണ് ബോണക്കാട് എസ്റ്റേറ്റ്. ഈ എസ്റ്റേറ്റിൽ വന്നതിന് ശേഷം വണ്ടി വളച്ച് വേറൊരു സ്ഥലത്ത് പോകും. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് പണ്ടത്തെ ഒരു എസ്റ്റേറ്റാണ്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് ബോണക്കാട് പ്രേത ബംഗ്ലാവ് ഉള്ളത്. അത് മേലോട്ട് നമുക്ക് ഈ ബസ്സിൽ ഇറങ്ങി കാണാൻ പോവാം. പക്ഷെ നമുക്കിപ്പോൾ ഈ ബസ്സിൽ ഇറങ്ങി പോയിട്ട് ഈ ബസ് തിരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു പോകാൻ വേറെ വണ്ടികളൊന്നും ഇന്നിങ്ങ് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇനി പോകാത്തത്. അപ്പം നമുക്ക് ഇനിയൊരു ദിവസം അത് കാണാൻ വേണ്ടി മാത്രം വരും. ദൂരെ ആ കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ബസ് ഇപ്പോൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോവാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴത്തേക്കും വേറെ ഏതോ ഒരു രാജ്യത്തെത്തിയ പോലത്തെ ഒരു പ്രതീതിയാണ്. കാരണം അത്രയ്ക്കും ഗ്രീനറി, അത് വെള്ള കളർന്ന വെള്ളച്ചാട്ടം, മുകളിലെ മല, അവിടെ മഞ്ഞ്, ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും Trivandrum തന്നെയാണോ ഇതെന്ന് നമ്മൾ ഓർത്ത് പോകും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സ്ഥലമാണിത്.
നമ്മളിപ്പോ നിൽക്കുന്നത് ബോണക്കാടാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഇതിനകത്ത് കേറാൻ പറ്റുന്നത്. കാരണം ഞങ്ങൾ ചെന്ന് ചെക്ക് പോസ്റ്റ് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ കേറാൻ പറ്റത്തില്ല, ഇത്ര സമയം വരെ, ഇന്ന സമയം വരെ ഇവിടെ കേറാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് സങ്കടപ്പെട്ട് തിരിച്ചിറങ്ങി വന്നപ്പോ ഇങ്ങോട്ട് വരുന്നൊരു ബസ് കണ്ടു. അപ്പൊ ഞങ്ങള് ഒരു ഉള്ള പ്രതീക്ഷ കൈവിടാതെ ഞങ്ങൾ വിചാരിച്ചു, ദൈവമേ ഇതെങ്കിലും ആണുള്ളൊരു തുമ്പെന്നും പറഞ്ഞ് ഞങ്ങൾ ഉടനെ ആ ബസ്സിൽ ചാടി കയറി ഞങ്ങള് ഈ സ്പോട്ടിൽ നിൽക്കുകയാണ്. ഗൈസ് ഒന്നും പറയല്ല, ഇത്രയും നേരം ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ വണ്ടിയിലിരുന്ന് ഈ വ്യൂ എല്ലാം കണ്ടു, ഇങ്ങനെ കണ്ടു കണ്ടു എന്ന് വെച്ചാൽ മതിയാവത്തില്ല, അത്രയ്ക്കുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വരാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിവിടെ വരണം കേട്ടോ, അത്ര സൂപ്പർ, അടിപൊളി.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ബസ്സിന് വന്നപ്പോൾ നമ്മൾ നേരത്തെ പോയ പേപ്പാറ ഡാം കണ്ടു ഗായ്സ്. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നമ്മളങ്ങ് മുകളിൽ കയറുമ്പോഴത്തേക്കും അങ്ങ് ദൂരെ ആ ഡാം കാണാൻ പറ്റും. എന്ത് പറയാൻ, എൻ്റെ ഫോണിനാണ് ഞാൻ നേരത്തെ ഫോണും പിടിച്ചു പോയി. ഞാൻ അന്നേരം അതങ്ങ് എടുക്കാനും വിട്ടുപോയി. അതുകൊണ്ട് മാത്രമാണ് ആ നല്ല വിഷ്വൽ എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ഇനി പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാവുന്നതാണ്. കാരണം അതിശയപ്പെട്ടുപോയി. കാരണം നമ്മൾ പോയ സ്ഥലം ഇത്രയും ദൂരം ബൈക്കിന് വന്ന് തൊട്ടടുത്ത് അങ്ങ് ദൂരെ കാണുന്നതൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കും ഒരു സെറ്റായിരുന്നു ആ കാഴ്ച.
നമ്മൾ വന്ന ബസ് ഇനിയിപ്പോൾ എന്താ തിരിച്ച് പോവാണ്. നമ്മളും അവൻ്റെ കൂടെ ബസ്സിലേക്ക് അങ്ങ് താഴെ പോകും. നമ്മുടെ വണ്ടി അങ്ങ് താഴെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടേക്ക് വരാൻ നിന്ന കുറച്ച് പേരൊക്കെ ഈ ബസ് കയറി ഇങ്ങോട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അവരാണ് ഈ നിൽക്കുന്നത്, നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈ KSRTC ജീവനക്കാർ ഭയങ്കര ലൗലിയായിരുന്നു. ഡ്രൈവറായാലും കണ്ടക്ടറായാലും നല്ല സ്നേഹമുള്ള പെരുമാറ്റമായിരുന്നു. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് ചെയ്യണം. ബൈ.